തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ സഹായിക്കാൻ വൈക്കം നിയോജക മണ്ഡലത്തിൽ ഒരു വാർഡിൽ അഞ്ചു പേരെന്ന രീതിയിൽ 1000 പേരുടെ കർമ്മസേന ഉണ്ടാക്കുമെന്ന് INTUC ജില്ലാ പ്രസിഡന്റ് ഫിലിപ്പ് ജോസഫ് പറഞ്ഞു. വല്ലകം ജീവനിലയത്തിൽ INTUC ഉദയനാപുരം മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച കൺവെൻഷനും കുടുംബ സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രതികൂല സാഹചര്യങ്ങളിലും പ്രതിമാസം 6000 രൂപ നിരക്കിൽ ദിവസം മുഴുവൻ പ്രവർത്തിക്കേണ്ടി വരുന്ന ആരോഗ്യ പ്രവർത്തകരായ ആശാ വർക്കർമാരുടെ സമരത്തിനൊപ്പമാണ് കേരളീയ പൊതുസമൂഹമെന്ന് ഫിലിപ്പ് ജോസഫ് കൂട്ടിച്ചേർത്തു.
പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കി അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കാൻ പോവുകയാണ്. അതുകൊണ്ടാണ് INTUC സംസ്ഥാന കമ്മിറ്റി നിരവധി തവണ കൂടി കൂടിയിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിയെ നമ്മൾ സഹായിക്കണം. പാർട്ടി എന്തൊരു സമീപനമാണ് നമ്മളോട് എടുക്കുന്നത് എന്നതിനെ കുറിച്ച് നമുക്ക് വിഷയമല്ല. ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള കർമ്മ പരിപാടികൾ ഏറ്റെടുക്കാൻ കഴിയുന്ന കേരളത്തിലെ കോൺഗ്രസിനകത്ത് ഏറ്റവും ചലനാത്മകമായി പ്രവർത്തിക്കുന്ന ഒരു തൊഴിലാളി സംഘടന എന്നുള്ള നിലയിൽ INTUCക്കാണ് അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മുടെ സംസ്ഥാന കമ്മിറ്റി ചില കാര്യങ്ങൾ തീരുമാനിച്ചത്. ഇവിടെ മനോജ് സൂചിപ്പിച്ചു കാണും, നമ്മൾ ഓരോ വാർഡുകളിൽ കർമ്മസേന രൂപീകരിക്കുകയാണ്. ഇന്നലെ കാഞ്ഞിരപ്പള്ളി നിയോജക മണ്ഡലത്തിലെ നെടുങ്കുന്നം പഞ്ചായത്തിലെ അഞ്ച് വാർഡുകളിലെ കർമ്മസേനയുടെ രൂപീകരണമായിരുന്നു.
INTUC സംസ്ഥാന നിർവാഹക സമിതി അംഗം എം വി മനോജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കോട്ടയം ജില്ലാ കമ്മിറ്റി ട്രഷറർ ജെയ് ജോൺ പേരയിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വൈക്കം മുൻ ബ്ലോക്ക് പ്രസിഡന്റ് അക്കരപ്പാടം ശശി മുതിർന്ന തൊഴിലാളികളെ ആദരിച്ചു. INTUC സംസ്ഥാന കമ്മിറ്റി അംഗം പി വി പ്രസാദ് ചികിത്സാ സഹായ വിതരണം നടത്തി. വിദ്യാഭ്യാസ അവാർഡ് വൈക്കം മുനിസിപ്പൽ ചെയർപേഴ്സൺ പ്രീത രാജേഷ് വിതരണം ചെയ്തു. മുതിർന്ന സ്ത്രീ തൊഴിലാളികളെ മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വിജയമ്മ ബാബു ആദരിച്ചു. INTUCയുടെ ഉദയനാപുരം മണ്ഡലം പ്രസിഡന്റായി ഇ കെ ജോസ് പഴയമഠത്തിനെ തിരഞ്ഞെടുത്തു. കോൺഗ്രസിന്റെയും INTUCയുടെയും നേതാക്കന്മാരായ M N Divakaran Nair, advocate P V Surendran, V Sampath Kumar, Idavattam Jayakumar, V T James, M D Sathyan, Mohan Thottupuram, T R Sasikumar, John Tharappel, Jose Kalayil, Sheeja Haridas, Suresh Vechur, K C Sunil, Devalal തുടങ്ങിയവർ സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, വൈക്കം.